ആ, അമ്മാവനെപ്പോ വന്നേ?
ആ, നീ എവിടെ പോയിന്?
ഞാൻ കോളേജിൽ പോയി.
ആ മതി, കോളേജും പഠിത്തമെല്ലാം മതി. നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, ഞാൻ അമ്മേനോട് പറഞ്ഞു.
അനക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാനുണ്ട്. മിണ്ടാണ്ട് ബായ് പൂട്ടി അപ്പുറത്തങ്ങാട്ട് പോ.
അനക്കിനിയും പഠിക്കണം.
ഓ, പഠിച്ചിട്ടിപ്പോ കലക്ടറാകാനല്ലേ? മതി പഠിച്ചതല്ലോ, 18 വയസ്സായില്ലേ, വേറെ കുടുംബത്തിൽ കയറാനേ. മാമനെപ്പോ വന്ന്? മാമൻ ഇവിടെ കെട്ടിച്ചൂടായിട്ട് ഉറക്കം വരുന്നില്ലെന്ന് കേട്ട്. കെട്ടിക്കണോ മാമ? നിന്റെ എല്ലാം അച്ഛനെ മരിച്ചു പോയിട്ടുള്ളൂ. കാര്യങ്ങൾ തീരുമാനിക്കാൻ അമ്മാവനായിട്ട് ഞാനിവിടെ ഉണ്ട്. അമ്മാവൻ? എടോ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 10 വർഷമായി. ഇയാൾ എപ്പോഴെങ്കിലും ഇവിടെ വന്ന് ഞങ്ങളിങ്ങനെ ജീവിക്കുന്നത് നോക്കിയിട്ടുണ്ടോ? അയാൾ പെണ്ണ് കെട്ടിക്കാൻ നടക്കുന്നു. എനിക്ക് 30 വയസ്സായി. മുതുക്ക് കാള പോലെ വളർന്ന എനിക്ക് താൻ ഇതുവരെ ഒരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ടോ? ഇതിലൂടെ പോകുന്ന പെൺകുട്ടികളുടെ ചൂളപ്പിള്ളിയും കുത്തുവാക്കും കേട്ട് എത്ര കാലം ഞാനിവിടെ പോരെ നിറഞ്ഞ് ജീവിക്കും? ഞാനിവിടെ സിംഗിളായിട്ട് ജീവിക്കുന്നിടത്തോളം കാലം ഒരുത്തനും ഇവിടെ പെണ്ണ് കെട്ടി ജീവിക്കണ്ട. നിനക്ക് കെട്ടണോടി? കയറി പോടി. നിനക്കൊരു പെണ്ണ് സെറ്റാക്കി തരാൻ താനീ പടി കയറി പോരുത്. ഇറങ്ങി പോടാ, ഫുണ്ടേ.